ഇരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. Please welcome the mega magic dancer Kalabhavan Pradeep.
കുഴപ്പമില്ലല്ലോ?
അവർക്കൊരു കുഴപ്പമില്ല, നിങ്ങൾ ധൈര്യമായിട്ട് പാടിക്കോളി.
ആ, എന്നാ മതി.
ഓക്കെ.
അനുഗ്രഹിച്ചാലും എടുത്തോ. അങ്ങേ കടലിൽ പള്ളിയുറങ്ങാൻ മൂപ്പര് പോണതാണേ. അന്തിക്കടപ്പുറത്തൊരോലക്കൂടയെടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ്? ആരാണ്?
എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ കൊമ്പങ്കാട് കോയ kunjaappu? കണ്ടില്ലേ എല്ലാവരും? എങ്ങനെയുണ്ടായിരുന്നു? എങ്കിൽ നല്ലൊരു കൈയ്യടി.
എല്ലാവരും വേദിയിൽ തന്നെ ഇരിക്കണം. ഇനിയും ഒരുപാട് ഇതുപോലത്തെ ഇവന്റ്സും കാര്യങ്ങളൊക്കെ നടക്കാനായിട്ട് പോകുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും. സോ നമുക്ക് നല്ലൊരു കൈയ്യടി സ്വാഗതം ചെയ്യാം കലാഭവൻ പ്രവീൺ. So let's invite Kalabhavan Praveen on the stage.
നല്ലൊരു അടിപൊളി മാജിക് ഡാൻസ് ആണ് നമുക്കിവിടെ നടക്കാനായിട്ട് പോകുന്നത്. എല്ലാവരും അവരവരുടെ സീറ്റിൽ തന്നെ ഇരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. Please welcome the mega magic dancer Kalabhavan Pradeep.
kunjaappu.